Once again welcome back to Geno Tech Vlogs. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പാരിസൺ വീഡിയോ ആണ്, iPhone seventeen versus Vivo X three hundred versus Oppo Find X nine. So Vivo X three ഹൺഡ്രഡിന്റെയും Oppo find X നയന്റെയും detailed review വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അത് പോയിട്ട് കാണാവുന്നതാണ്. ഇതൊരു കമ്പാരിസൺ വീഡിയോ ആണ്. സോ കമ്പാരിസൺ വീഡിയോന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ബെസ്റ്റ് ഫോൺ, ഏതാണ് നിങ്ങൾക്ക് പറ്റിയ ഫോൺ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കമ്പാരിസൺ ചെയ്യുന്ന ഫാക്ടേഴ്സിനും ഓരോ പോയിന്റ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സോ നമ്മൾ മെയിനായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അതിന്റെ പെർഫോമൻസ്, ഡിസ്പ്ലേ, അതുപോലെ തന്നെ ക്യാമറ, ബാറ്ററി, അതിന്റെ ഡിസൈൻ, അതിന്റെ ബ്രാൻഡ് വാല്യൂ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വാല്യൂസിനൊക്കെ, ഈ ഫാക്ടേഴ്സിനൊക്കെ തന്നെ നമ്മൾ ഓരോ സ്കോർ കൊടുത്തിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആക്ച്വലി ഈ മൂന്ന് ഫോണുകൾ തന്നെ കമ്പയർ ചെയ്യാൻ എടുത്തതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ എല്ലാ വീഡിയോസിന്റെ താഴെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ് iPhone seventeen versus X three hundred versus Find X nine ചെയ്യാനായിട്ട്. കാരണം ഒരേ സെഗ്മെന്റിൽ നല്ല കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മൂന്ന് ഡിവൈസാണിത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി ക്യാമറയ്ക്ക് ഏതാണ് ബെസ്റ്റ് ഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഐഫോൺ എന്നാണ് പറയുക. എന്നാൽ ഇപ്പോൾ ആൾക്കാരത് മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിവോന്റെ ഫോണുകളും ഓപ്പോന്റെ ഫോണുകളൊക്കെ ആൾക്കാർ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ചൂസ് തുടങ്ങിയിട്ടുണ്ട്. സോ ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പ്രൈസ് റേഞ്ച് ഏകദേശം വരുന്ന മൂന്ന് ഫോണുകളാണിത്. ഇവർ തമ്മിൽ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കാൻ ചാൻസ് ഉണ്ട്. സോ ഞാൻ ആദ്യമേ ഇതിന്റെ ഫാക്ടേഴ്സ് ഒക്കെ കമ്പയർ ചെയ്ത് വെച്ച് ഒരു സ്കോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ അത് പ്രസന്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ജസ്റ്റ് നോക്കിയിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുന്നുണ്ടാവുക. ഫസ്റ്റ് കേസ് നമ്മുടെ ഐഫോൺ സെവൻറ്റീന്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൽ വന്നിരിക്കുന്നത് ആപ്പിളിന്റെ എ നയൻറ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റാണ്. സോ നമുക്കറിയാം, I O എസിന്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഗെയിമിംഗ് അത്യാവശ്യം നല്ല രീതിയിൽ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ ആൻഡ് വീഡിയോസ് അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ I O എസിന്റെ ആ ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് അത് കുറേ കാലത്തേക്ക് ഡ്യൂറബിൾ ആയിട്ട് നമുക്ക് കിട്ടും. സോ എ നയൻറ്റീൻ എന്ന് പറയുന്ന ചിപ്സെറ്റ് വളരെ നല്ലൊരു ചിപ്സെറ്റ് ആണ് എന്ന് പറയേണ്ടി വരും. ഇനി അടുത്തത് വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ വന്നിട്ടുള്ളത് ഡയമെൻസിറ്റിയുടെ നയൻ ഫൈവ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് ആണ്. അതേ ചിപ്സെറ്റ് തന്നെയാണ് നമ്മുടെ ഫൈൻഡ് എക്സ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫോണിൽ വന്നിട്ടുള്ളത്. സോ ആ ഒരു ചിപ്സെറ്റ് ഇപ്പോൾ കുറേ ഫോണുകളിൽ ചൈനീസ് ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇനി പെർഫോമൻസിന് നമ്മളൊരു സ്കോർ കൊടുക്കുകയാണെങ്കിൽ ഡയമെൻസിറ്റിയുടെ നയൻ ഫൈവ് ഡബിൾ സീറോ എന്നുള്ളത് ചില പോയിന്റ്സിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ പെർഫോമൻസിൽ നല്ല ഡ്രോപ്പ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതുവരെയുള്ള ഡയമെൻസിറ്റിയുടെ ചിപ്സെറ്റുകളൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കോറിങ് കൊടുക്കുമ്പോൾ ആ, നമുക്ക് ഏറ്റവും ടോപ്പ് സ്കോർ കൊടുക്കാൻ പറ്റിയ ആപ്പിളിന്റെ എ നയൻറ്റീൻ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആപ്പിളിന്റെ എ നയൻറ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് നമുക്കൊരു പെർഫോമൻസ് തരുന്നുണ്ടെങ്കിൽ ഒരു ആ- ആറ് കൊല്ലം, ഏഴ് കൊല്ലം, എട്ട് കൊല്ലം കഴിഞ്ഞാൽ പോലും ആ ഒരു സ്ഥിരം പെർഫോമൻസ് കിട്ടുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് നമ്മൾ ഇവിടെ സ്കോർ കൊടുക്കുമ്പോൾ ആപ്പിളിന് ടെൻ സ്കോറാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിവോയ്ക്ക് നയൻ സ്കോറും ഫൈൻഡ് എക്സ് നയനിന് നയൻ സ്കോറാണ്. വിവോയ്ക്കും ഓപ്പോയ്ക്കും സെയിം സ്കോർ കൊടുക്കാൻ കാരണം സെയിം ചിപ്സെറ്റ് ആയതുകൊണ്ടാണ്. സോ പെർഫോമൻസ് സ്കോർ വന്നിരിക്കുന്നതാണ് ടെൻ, നയൻ, നയൻ. രണ്ടാമത്തെ കേസ് നമുക്ക് ഡിസ്പ്ലേനെ പറ്റിയിട്ടാണ് പറയുന്നത്. സോ ഡിസ്പ്ലേനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് L T P O display ടെക്നോളജിയാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ള ടെക്നോളജി എന്ന് പറയാം. അതുപോലെ തന്നെ റിഫ്രഷ് റേറ്റ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് ആണ് ഇപ്പോൾ. സോ എല്ലാ ഫോണുകളിലും സെയിം റിഫ്രഷ് റേറ്റ് ആണ്, വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. എന്നാൽ രണ്ട് ഫോണുകളിലും മാത്രമേ L T P O display വരുന്നുള്ളൂ. നമ്മുടെ ഐഫോൺ സെവൻറ്റീനിലെ L T P O display ആണ് വരുന്നത്. അതുപോലെ തന്നെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലും L T P O display ആണ് വരുന്നത്. എന്നാൽ ഓപ്പോ ഫൈൻഡ് എക്സ് നയനിൽ എൽ ടി പി ഒ അല്ല, എൽ ടി പി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഓപ്പോൻ്റെ കേസിൽ. ബാക്കി രണ്ട് ഫോ- ഫോണുകളും നമുക്ക് ഈ പറഞ്ഞ മാതിരി വൺ ട്വൻറ്റി ഹെർട്സ് എല്ലാത്തിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ടി പി ഡിസ്പ്ലേ ആണ് ബാക്കി ഐഫോണിൽ നോക്കുകയാണെങ്കിലും വിവോയിൽ നോക്കുകയാണെങ്കിലും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ നിറ്റ്സ് ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിലും അവിടെയും നമുക്ക് ഐഫോൺ സെവൻറ്റീൻ വന്നപ്പോൾ ത്രീ ഹൺ ത്രീ തൗസൻഡ് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ആണ്. ആ, അതേപോലെ തന്നെ നമ്മുടെ വിവോൻ്റെ ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്, ഓപ്പോൻ്റെ ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിലും മൂവായിരത്തി അറുന്നൂറ്. സോ ഈ ഡിസ്പ്ലേയുടെ കേസിൽ നമ്മൾ iPhone seventeen, Vivo X three hundred, Oppo Find X nine നമ്മൾ സ്കോർ ഇടുകയാണെങ്കിൽ എന്റെ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പ്ലേക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ നമ്മുടെ ഐഫോൺ സെവൻറ്റീന് ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിനും ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കും. പിന്നെ എൽ ടി പി ഡിസ്പ്ലേ അല്ലാത്തതുകൊണ്ട് നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനിൽ നമ്മൾ എയ്റ്റ് മാർക്സേ കൊടുക്കുന്നുള്ളൂ. എൽ ടി പി ഒ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിന്റെ ബാറ്ററീനെ ഒരുപാട് സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ്. അതായത് ഈ നമ്മൾ തീരെ യൂസ് ചെയ്യാത്ത സമയത്ത് നമ്മുടെ റിഫ്രഷ് റേറ്റ് വണ്ണ് വരെ വരും. അതുപോലെ നമുക്ക് റിഫ്രഷ് റേറ്റ് മാക്സിമം ആയിട്ടുള്ള സമയത്ത് മാക്സിമം ആവാനും ഈ ഒരു എൽ ടി പി പാനലിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രണ്ട് ടെക്നോളജി നമ്മുടെ ഐഫോൺ സെവൻറ്റീനിലും ഉണ്ട്, അതുപോലെ തന്നെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലും ഉണ്ട്. പിന്നെ ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം നമ്മുടെ ഐഫോൺ സെവൻറ്റീനിലുള്ള മൂവായിരം നിറ്റ്സേ ഉള്ളൂ. എന്നാലും അത് വലിയ ഔട്ട്ഡോർ യൂസിന് വലിയ പ്രശ്നമില്ല. ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. ഇനി ബാറ്ററി സൈഡ് നോക്കുമ്പോൾ എല്ലാ ഫോണുകളും അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് ഉള്ള ഫോണുകളാണ്. നമുക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഐഫോൺ സെവൻറ്റീനിൽ കുറച്ച് ബാറ്ററി ബാക്കപ്പ് കുറവാണ്. ബാക്കിയുള്ള വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് നോക്കുകയാണെങ്കിലും ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ നോക്കുകയാണെങ്കിലും നല്ല ബാറ്ററി ഉള്ള ഫോണുകളാണ്. എന്നിരുന്നാലും നമുക്കൊരു സ്കോർ കൊടുക്കണം. അപ്പോൾ ഇതിന്റെ സ്കോറിങ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഐഫോണിൽ വന്നിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം എ എച്ചിന്റെ ഒരു ബാറ്ററിയാണ്. വളരെ കുറഞ്ഞ ബാറ്ററിയാണ്. ബട്ട് I O S വളരെ ഭയങ്കര ഒപ്റ്റിമൈസ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ബാറ്ററി ഇനഫാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും കുറവ് തന്നെയാണ്, കമ്പാരിറ്റീവ്ലി കുറവ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ അതിൽ ആറായിരത്തി നാൽപ്പത് എം എ എച്ച് ബാറ്ററി വന്നിട്ടുണ്ട്. മാത്രമല്ല അതിൽ ഫാസ്റ്റ് ചാർജിങ് നയൻറ്റി വാട്ട്സിന്റെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ചാർജർ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അമ്പത് വാട്ടിന്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ആവുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് എയ്റ്റി വാട്ടിന്റെ ചാർജിങ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ചാർജറും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് വാട്ടിന്റെ റിവേഴ്സ് ചാർജിങ് കിട്ടുന്നുണ്ട്. ഇനി ബാറ്ററി എം എ എച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയനാണ്. ഏഴായിരത്തി ഇരുപത്തി അഞ്ച് എം എ എച്ച് ഉണ്ട്. അതായത് വിവോ എക്സ് ത്രീ ഹൺഡ്രഡിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം തൗസൻഡ് നിറ്റ്സിന്റെ ഇൻക്രീസ് അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ ഉണ്ട്. സോ ബാറ്ററിക്കുള്ള സ്കോറുകൾ പറയുമ്പോൾ ഏറ്റവും ടോപ്പ് സ്കോർ വന്നിട്ടുള്ളത് ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയൻ ആണ്. ടെൻ സ്കോറാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് ആറായിരത്തി നാൽപ്പതാണ്. ആയിരം എം എ എച്ച് കുറവാണെങ്കിലും ഡിസ്പ്ലേ സൈസ് കുറച്ച് കുറവുള്ളതുകൊണ്ട് അത് വലിയ പ്രശ്നം തോന്നുന്നില്ല. അതുകൊണ്ട് അതിനെ നയൻ സ്കോറാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ആപ്പിളിന് ഓൾറെഡി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം എ എച്ച് ബാറ്ററി ഉള്ളൂ. മാത്രമല്ല നാൽപ്പത് വാട്ടിന്റെ മാക്സിമം ഫാസ്റ്റ് ചാർജിങ് ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ കുറഞ്ഞ സ്കോറേ കൊടുത്തിട്ടുള്ളൂ. ആറ് മാർക്കാണ് നമ്മുടെ ആപ്പിളിന് അവിടെ കൊടുത്തിട്ടുള്ളൂ. സോ ഇവിടുത്തെ സ്കോറിംഗ് എന്ന് പറഞ്ഞാൽ ഐഫോൺ സെവൻറ്റീനിന് six marks, Vivo X three ഹൺഡ്രഡിന് നമുക്ക് നയൻ മാർക്സ്. അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനിന് നമ്മൾ ടെൻ മാർക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിന്റെ സ്കോർ വരുന്നത്. അടുത്തത് സൗണ്ട് എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ അഹ് കൂടുതലൊന്നും പറയാനില്ല. ആപ്പിളിന്റെ സൗണ്ട് സിസ്റ്റം എപ്പോഴും ബെറ്റർ ആണ്. സോ സ്റ്റീരിയോ സ്പീക്കേഴ്സ് നോക്കുമ്പോൾ ഐഫോൺ സെവൻറ്റീനാണ് കുറച്ചുകൂടി ബെറ്റർ ആയി തോന്നിയത്. എന്നാൽ അതിനോട് വലിയ രീതിയിൽ പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെയാണ് വിവോ എക്സ് ത്രീ ഹൺഡ്രഡും അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനും വന്നത് തോന്നിയത്. അതുകൊണ്ട് നമ്മൾ സ്പീക്കറിന് മാർക്ക് കൊടുക്കുമ്പോൾ ഐഫോൺ സെവൻറ്റീനിന് ten score, Oppo Find X sorry Vivo X three ഹൺഡ്രഡിന് nine കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനിന് നയൻ കൊടുക്കുന്നുണ്ട്. സോ ഇവിടുത്തെ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ നയൻ നയൻ എന്നുള്ള രീതിയിലായിരിക്കും. നെക്സ്റ്റ് നമുക്കിനി ഫോട്ടോഗ്രാഫി കമ്പയർ ചെയ്യാം. ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും നമ്മൾ വേറെ വേറെ ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. കാരണം അത് രണ്ട് സെഗ്മെന്റ് ആയിട്ട് തന്നെ കമ്പയർ ചെയ്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ. കാരണം ചിലർ എടുക്കുന്നുണ്ടായിരിക്കും കൂടുതൽ ഫോട്ടോസ് എടുക്കാനായിരിക്കും, ചില ആൾക്കാർ എടുക്കുന്നുണ്ടായിരിക്കും കൂടുതൽ വീഡിയോസ് എടുക്കാനായിരിക്കും. അതുകൊണ്ട് നമ്മളത് രണ്ട് സെഗ്മെന്റ് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. സോ ഫോട്ടോഗ്രാഫി കമ്പയർ ചെയ്യുമ്പോൾ ഐഫോണിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ടെലിഫോട്ടോ ലെൻസ് ഇല്ല. ഐഫോൺ സെവൻറ്റീനിൽ ടെലിഫോട്ടോ ലെൻസ് ഇല്ല. എന്നാൽ പോർട്രേറ്റ് മോഡിൽ നമുക്ക് ത്രീ എക്സ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലത്തെ ഡിജിറ്റൽ ക്രോപ്ഡ് ആയിട്ടുള്ള പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് അതിന്റെ സാമ്പിൾസ്. നല്ല സ്കിൻ ടോൺ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വഴി നമുക്ക് കുറച്ചുകൂടി കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ഡിഫറെൻറ്റ് കളർ ടോൺസിലുള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ട്. സോ ഫോട്ടോസ് ഒരു നോർമൽ യൂസർക്ക് ഓക്കെ ആണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് ഐഫോണിൽ ആ ഒരു ലിമിറ്റഡ് ഫീച്ചേഴ്സ് വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് ഇഷ്ടം ഇഷ്ടമാണ്. ബട്ട് സൂമിങ് ലെവലിലുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ ഐഫോൺ സെവൻറ്റീനിൽ നടക്കില്ല. അതാണ് അതിൽ പറയാനുള്ളത്. ടെലിഫോട്ടോ ലെൻസ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഡിജിറ്റൽ സൂം ഉണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും മറ്റ് രണ്ട് ഫോണുകൾ കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ അടുത്തേക്ക് സൂമിങ് ലെവൽ എത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി വിവോ എക്സ് ത്രീ ഹൺഡ്രഡിനെ നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ ഒരു മെയിൻ സെൻസർ വരുന്നുണ്ട്. ഐഫോൺ സെവൻറ്റീനിൽ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലുള്ളൂ. ഇതിൽ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ ഒരു മെയിൻ സെൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് മെഗാ പിക്സലിന്റെ ഒരു പെരിസ്കോപ്പ് ടെലിഫോട്ടോ വരുന്നുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോ, പെരിസ്കോപ്പ് ടെലിഫോട്ടോ ആണ്, നോർമൽ ടെലിഫോട്ടോ അല്ല. അടിപൊളിയായിരിക്കും, സൂമിങ്ങിനൊക്കെ അടിപൊളിയായിരിക്കും. സോ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ് വരുന്ന ഈ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത് ആ ഒരു സെഗ്മെന്റിൽ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ഫോണാണ്. സോ അതിൽ ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്, അതും പെരിസ്കോപ്പ് ടെലിഫോട്ടോ ആണ് വരുന്നത്. അമ്പത് മെഗാപിക്സലിന്റെ സെറ്റാണ്. ഇനി ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയൻ നോക്കുകയാണെങ്കിൽ അതിൽ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ ഇല്ല. വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലുള്ള പോലെ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ ഓപ്പോ ഫൈൻഡ് എക്സ് നയനിലില്ല. അതിലെല്ലാ ക്യാമറകളും അമ്പത് മെഗാ പിക്സലാണ്. മൂന്ന് ക്യാമറയാണ് അതിൽ വരുന്നത്. അതിപ്പോൾ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ മൂന്ന് ക്യാമറയാണ്, ഓപ്പോ ഫൈൻഡ് എക്സ് നയനിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് ക്യാമറയാണ് വരുന്നത്. ഐഫോണിൽ രണ്ട് ക്യാമറയുള്ളൂ. അതിൽ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ ഒരെണ്ണം ടു ഹൺഡ്രഡ് മെഗാ പിക്സലും ബാക്കി രണ്ടെണ്ണം അമ്പത് മെഗാ പിക്സലാണ്. എന്നാൽ ഫൈൻഡ് എക്സ് നയനിൽ നോക്കുകയാണെങ്കിൽ മൂന്നും അമ്പത് മെഗാ പിക്സലാണ്. പിന്നെ അതിൽ ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. എന്നാൽ അത് അൻപത് മെഗാ പിക്സലിന്റെ നോർമൽ ടെലിഫോട്ടോ ലെൻസാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാം. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു ഐഡിയ ഉണ്ടായാൽ മതി. നമുക്ക് അത്യാവശ്യം തട്ടിമുട്ടി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് പോവാം. എന്നാലും ഈ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ സെൻസർ അവിടെ മിസ്സിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ അൻപത് മെഗാ പിക്സലിൻ്റെ നോർമൽ ടെലിഫോട്ടോ ലെൻസാണ്. ബട്ട് എന്താണ് ഇതിൻ്റെ ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവില്ല. ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ സെൻസർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ഇല്ലാത്തൊരു പ്രശ്നമോ Vivo sorry Oppo Find X നയനിൽ നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ അതിന് വല്ലാത്ത രീതിയിൽ സ്കോർ കൊടുത്ത് കുറച്ചിട്ടില്ല. ഇനി പിന്നെ സ്കോറിങ് നോക്കുകയാണെങ്കിൽ അഫ്കോഴ്സ് നമുക്കറിയാലോ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് ആയിരിക്കും ഈ ഒരു സെഗ്മെന്റിൽ ടെൻ സ്കോർ കിട്ടുന്നത്. സോ ടെൻ മാർക്കാണ് വിവോയ്ക്ക് കിട്ടുന്നത്. സെക്കൻഡ് പൊസിഷനിൽ നമ്മുടെ ഓപ്പോൻ്റെ ഫൈൻഡ് എക്സ് നയൻ ഉണ്ട്. അതിന് നയൻ സ്കോർ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം അത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ടാണ് നയൻ സ്കോർ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഭയങ്കര ഇൻറ്റൻസീവായിട്ട് ഫോട്ടോഗ്രാഫി നടത്തുന്ന ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ ഓപ്പോന് ഒരു എയ്റ്റ് സ്കോർ നിങ്ങൾ കൗണ്ട് ചെയ്താൽ മതി. ബട്ട് ഞാനിവിടെ നയൻ സ്കോറാണ് കൗണ്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടി. അതുകൊണ്ട് ആ ഒരു നേരിട്ടുള്ള എക്സ്പീരിയൻസ് കാരണമാണ് ഞാൻ നയൻ സ്കോർ കൊടുത്തിട്ടുള്ളത്. ഇനി ആപ്പിളിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ടെലിഫോട്ടോ ലെൻസ് ഇല്ല, പിന്നെ കുറേ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ സെൻസറേ ഉള്ളൂ എന്നുള്ള ലിമിറ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതിന് ഏഴ് സ്കോറേ കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിൽ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ വൈഡും മറ്റതും ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഡിജിറ്റൽ ഗ്രൂപ്പൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഫ്യൂഷൻ ക്യാമറ സെറ്റപ്പ് എന്നൊക്കെ കൊണ്ടൊരു പരിപാടി ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഏഴ് സ്കോർ കൊടുത്തുള്ളത്. ശരിക്കും ഏഴ് സ്കോർ കൊടുക്കേണ്ട ആവശ്യമില്ല, അതിനും കുറവ് കൊടുക്കാം. ബട്ട് സ്കിൻ ടോണും ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സും ആ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനുള്ള ഒരു സംഭവമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഏഴ് സ്കോർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ സ്കോറിങ് നോക്കുകയാണെങ്കിൽ ഐഫോൺ സെവൻറ്റീനിന് ഏഴ് മാർക്ക്, വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് ടെൻ മാർക്സ്, അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനിന് ten marks sorry nine marks. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്കോറിംഗ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോഗ്രാഫി നോക്കുകയാണെങ്കിൽ അഫ്കോഴ്സ് ഐഫോൺ ആണ് അതിൽ ബെസ്റ്റ്. ഐഫോണിൻ്റെ വീഡിയോഗ്രാഫി, ഐഫോണിൻ്റെ സിനിമാറ്റിക് മോഡൊക്കെ ബെസ്റ്റാണ്. അതുകൊണ്ട് ഐഫോൺ നമ്മൾ ടെൻ മാർക്സ് കൊടുക്കുന്നുണ്ട്. വിവോ എക്സ് ത്രീ ഹൺഡ്രഡിൻ്റെ വീഡിയോഗ്രാഫി ചില സിറ്റുവേഷനിൽ അത്ര പോരാ, ഫ്രണ്ട് ക്യാം ഒന്നും അത്ര പോരാ, അതുകൊണ്ട് നമ്മൾ എയ്റ്റ് സ്കോറേ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ പോർട്രേറ്റ് വീഡിയോ ഒന്നും അത്ര പോരാ. അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ്റെയും വീഡിയോ ചില സിറ്റുവേഷനിൽ ഓക്കെയാണ്, എന്നാൽ ചില സിറ്റുവേഷനിൽ ഓക്കെ അല്ല എന്നുള്ള പോലത്തെ ഒരു ഇതാണ്. അതുകൊണ്ട് ഞാൻ എയ്റ്റ് എയ്റ്റ് സ്കോർ വെച്ചിട്ട് വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനും കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോഗ്രാഫിയുടെ സ്കോറിംഗ് നോക്കുകയാണെങ്കിൽ ഐഫോൺ സെവൻറ്റീന് ടെൻ സ്കോർ കിട്ടിയിട്ടുണ്ട്, വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് എയ്റ്റ് സ്കോർ കിട്ടിയിട്ടുണ്ട്, ഓപ്പോ ഫൈൻഡ് എക്സ് നയനിന് എയ്റ്റ് സ്കോർ കിട്ടിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ പറയുന്നത് ബ്രാൻഡ് വാല്യൂ ആണ്. സോ ബ്രാൻഡ് വാല്യൂ ഞാൻ പറയുമ്പോൾ അഫ്കോഴ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് നമ്മുടെ ആപ്പിൾ തന്നെയാണ്. സോ ആപ്പിളിൻ്റെ ബ്രാൻഡ് വാല്യൂവിന് നമ്മൾ ടെൻ മാർക്ക് കൊടുക്കുകയാണ്. വിവോയും ഓപ്പോയും ഇപ്പോൾ കയറി വരുന്നുണ്ട്, ഒരു പ്രീമിയം ബ്രാൻഡ് എന്നുള്ള രീതിയിൽ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചൈനീസ് ബ്രാൻഡുകളായതുകൊണ്ടൊക്കെ ആയിരിക്കാം. അതിൻ്റെ ബ്രാൻഡ് വാല്യൂ എനിക്ക് തോന്നിയിട്ടുള്ള അത്ര വലിയ പ്രശ്നമില്ല. കാരണം ഒരു വിവോ എക്സ് ഹൺഡ്രഡ് സീരീസ് അല്ലെങ്കിൽ എക്സ് ടു ഹൺഡ്രഡ് സീരീസ് ഒക്കെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഐഫോണിന് കിട്ടുന്ന പോലത്തെ ഒരു സെക്കൻഡ് ഹാൻഡ് പ്രൈസ് കിട്ടുന്നില്ല, കുറച്ച് വാല്യൂ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിന് ബ്രാൻഡ് വാല്യൂ വെച്ച് നോക്കി സ്കോർ ഇടുമ്പോൾ ഐഫോൺ സെവൻറ്റീന് ഞാൻ ടെൻ സ്കോർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് എയ്റ്റ് സ്കോർ കൊടുക്കുന്നുള്ളൂ, Oppo Find X nine eight score കൊടുക്കുന്നുള്ളൂ. ഈ ബ്രാൻഡ് വാല്യൂൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഫോൺ വാങ്ങിച്ചു, ഒരു വർഷം ഉപയോഗിച്ചു, ഈ ഫോൺ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഐഫോൺ ഒരു എഴുപതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ച് ഒരു കൊല്ലത്തിനുള്ളിൽ ആ ഫോൺ നിങ്ങളൊരു കടയിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു അറുപത്തയ്യായിരം രൂപയിൽ അല്ലെങ്കിൽ ഒരു അറുപതിനായിരം രൂപയിൽ ഈസി ആയിട്ട് കിട്ടും. എഴുപതിനായിരം രൂപയ്ക്ക് വെച്ചാൽ അറുപത്തയ്യായിരം രൂപ കിട്ടില്ല, എന്തായാലും ഒരു അറുപതിനായിരം രൂപ കിട്ടും. ഒരു കൊല്ലത്തിന് അണ്ടർ വാറണ്ടിയിലാണെങ്കിൽ ഒരു അറുപതിനായിരം രൂപ കിട്ടും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ ഒരു എണ്ണായിരം രൂപയ്ക്കാണ് കുറവ് കിട്ടുക. അതേസമയം നിങ്ങളൊരു വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് ആണ് നിങ്ങൾ കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പതിനയ്യായിരം രൂപയുടെ നഷ്ടം വരെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്രാൻഡ് വാല്യൂ നോക്കുമ്പോൾ കുറച്ചുകൂടി നല്ലത് ആപ്പിൾ തന്നെയാണ്. പിന്നെ പ്രൈസിങ്, സോ ബ്രാൻഡ് വാല്യൂവിൻ്റെ പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ, പത്ത് ഐഫോണിന് കൊടുക്കും, എട്ടും എട്ടും വെച്ചിട്ട് വിവോനും ഓപ്പോനും കൊടുക്കും. പിന്നെ പ്രൈസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട്. പ്രൈസ് നമുക്ക് ഈ ഒരു iPhone seventeen two five six G B നമുക്ക് മിനിമം കിട്ടുന്നത് ഒരു എൺപത്തി മൂവായിരം രൂപയ്ക്കാണ് ഓഫേഴ്സിലൊക്കെ കിട്ടുന്നത്. എൺപത്തയ്യായിരം സംതിങ് ആണ് വിലയുണ്ട്. എൺപത്തി മൂവായിരത്തിന് ആപ്പിൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ എഴുപത്തി ആറായിരത്തിന് കിട്ടും. പിന്നെ Oppo Find X nine നോക്കുകയാണെങ്കിൽ എഴുപത്തി അയ്യായിരത്തിന് കിട്ടും. ഈ Oppo Find X nine card ഓഫറൊക്കെ വെച്ചിട്ട് അറുപത്തയ്യായിരത്തിനൊക്കെ കിട്ടുന്ന ആൾക്കാർ പറയുന്നത് എനിക്കറിയില്ല. ഞാനിപ്പോൾ അതിൽ കാണിക്കുന്ന പ്രൈസ് എടുത്തിട്ടുള്ളൂ, കാർഡ് ഓഫർ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഏഹ് അപ്പോൾ അങ്ങനെ സ്കോർ വെച്ച് നോക്കുമ്പോൾ ഈ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് ഭയങ്കര അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയനും ഭയങ്കര അഫോർഡബിൾ ആണ്. അപ്പോൾ രണ്ടിനും നമ്മൾ ടെൻ ടെൻ സ്കോർ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബട്ട് നമ്മുടെ ആപ്പിൾ ഐഫോൺ സെവൻറ്റീൻ എന്ന് പറയുന്നത് ടെലിഫോട്ടോ ലെൻസ് പോലും ഇല്ലാണ്ട് ഭയങ്കര പൈസ കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് അതുകൊണ്ട് നമ്മൾ അതിന് എയ്റ്റ് സ്കോർ കൊടുക്കുന്നത്. അപ്പോൾ പ്രൈസിങ് നോക്കുമ്പോൾ നമ്മുടെ ഐഫോണിന് എട്ട് മാർക്ക്, അതുപോലെ തന്നെ വിവോയ്ക്ക് ടെൻ മാർക്ക്, ഓപ്പോയ്ക്ക് ടെൻ മാർക്ക്. സോ ഇതൊക്കെയാണ് നമ്മുടെ സ്കോറിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ വിവോൻ്റെ ഫോണുകളിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്ട്രാ ഫോട്ടോഗ്രാഫി ചിപ്പ് വരുന്നുണ്ടെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ആ എക്സ്ട്രാ വന്നിട്ടുള്ള ചിപ്പൊന്നും വലിയ രീതിയിൽ ഈ പ്രോസസ്സിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പ്രോസസ്സിങ് നന്നായിട്ടുണ്ട്, പക്ഷേ പ്രോസസ്സിങ് ടൈം കുറയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം വിവോയിലാണെങ്കിലും ഓപ്പോയിലാണെങ്കിലും നമ്മൾ ചറ പറയാന്നുകൊണ്ട് ഒരു അമ്പത് പോർട്രേറ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് അല്ലെങ്കിൽ അമ്പത് നോർമൽ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഫോണൊന്നും ഇങ്ങനെ സ്റ്റക്ക് ആവുന്ന പോലത്തെ ഒരു ഫീൽ വന്നിട്ടുണ്ട്. എന്നാൽ അതേസമയം നമ്മൾ ഐഫോണിൽ ഫോട്ടോസ് ഇങ്ങനെ ചറപറാന്ന് എടുക്കുമ്പോൾ മൂപ്പര് അങ്ങനെ സ്റ്റക്ക് ആവുന്നത് കുറവാണ്. ഹീറ്റ് ആവും, നന്നായിട്ട് ഹീറ്റായിട്ട് സ്റ്റക്ക് ആവും. അതല്ലാണ്ട് പ്രോസസ്സിങ്ങിന് സ്റ്റക്ക് ആവണ എനിക്ക് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പതുക്കെ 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 പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുക ഐഫോണിൽ. എന്നാൽ മറ്റു രണ്ടെണ്ണത്തിലും നമുക്ക് ആ ഒരു ഗാലറി തുറന്നാൽ തന്നെ ആ ഒരു സ്റ്റക്ക് ഫീൽ ചെയ്തു. അത് മേ ബി അപ്ഡേറ്റ് വന്നാൽ മാറുമായിരിക്കാം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ നോക്കുകയാണെങ്കിൽ സിനിമാറ്റിക് വീഡിയോ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഐഫോൺ തന്നെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. അത് ഈ പറഞ്ഞ മാതിരി പ്രോസസ്സിങ് നടക്കുമെങ്കിലും അത് നമ്മൾ അറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കും, മനസ്സിലായി? ബട്ട് ഇതിലൊക്കെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ കാണുന്ന പോലെയാണ് അവർ പ്രോസസ്സ് ചെയ്യുക. ആ ഗാലറിയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങും. അപ്പോൾ അത് കുറച്ച് ഗാലറിനെ കുറച്ച് എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആ സ്കോറിങ് ഇപ്പോൾ ഫൈനലി ഞാൻ സ്കോർ പറയാം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിനും ഒരു പോസിറ്റീവ് സൈഡുണ്ട്, നെഗറ്റീവ് സൈഡുണ്ട്. പിന്നെ നിങ്ങൾ definitely I O S user ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് പോകാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ സെവൻറ്റീൻ തന്നെ എടുത്താൽ മതി, ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഇനി നിങ്ങൾ ആൻഡ്രോയിഡാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഐഫോണാണ് ഉപയോഗിക്കുന്നത്, അതിൽ നല്ല അടിപൊളി സൂമിങ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവോ അല്ലെങ്കിൽ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ നോക്കാം. ഇനി ഫൈനൽ സ്കോർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഓരോ കാര്യത്തിൽ കുറവും കൂടുതലും കുറവും കൂടുതലൊക്കെ ആയിട്ട് നമ്മുടെ ഐഫോണിന് കിട്ടിയിട്ടുള്ള സ്കോർ എന്ന് പറഞ്ഞാൽ എഴുപത്തി ഒന്ന് മാർക്കാണ് ഐഫോണിന് കിട്ടിയിട്ടുള്ളത്. എഴുപത്തി ഒന്നാണ് സ്കോർ കിട്ടിയിട്ടുള്ളത്. ഔട്ട് ഓഫ് എത്ര എന്ന് എനിക്കറിയില്ല, എഴുപത്തൊന്നാണ് ടോട്ടൽ സ്കോർ കിട്ടിയിട്ടുള്ളത്. ഓപ്പോ ഫൈൻഡ് എക്സ് നയനിന് കിട്ടിയിട്ടുള്ള സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എഴുപത്തൊന്ന് തന്നെയാണ്. അതെങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലാവണില്ല, എഴുപത്തൊന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് വന്നിട്ടുള്ളത് എഴുപത്തി മൂന്നാണ്. സോ ഇതിൽ വിന്നർ ആരാന്നുള്ളത് മനസ്സിലായി, വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് തന്നെയാണ് വിന്നർ. സോ ഇതിനൊരു ഫൈനൽ ആൻസർ നമ്മളിവിടെ കണ്ടുപിടിച്ചിരിക്കുകയാണ്, വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് ആണ് വിന്നർ. ചില ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള സ്കോറിംഗ് ഒന്നും ഇട്ടേക്കണേ, എനിക്ക് തോന്നി എനിക്ക് എക്സ്പീരിയൻസ്, ഞാൻ മൂന്ന് ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്, ആ എക്സ്പീരിയൻസ് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
So Vivo X three hundred ആണ് ടോപ്പ് പൊസിഷനിൽ വന്നിട്ടുള്ളത്, എഴുപത്തി മൂന്ന് സ്കോർ. എന്നാൽ ഓപ്പോ ഫൈൻഡ് എക്സ് നയനും നമ്മുടെ ഐഫോൺ സെവൻറ്റീനും സെവൻറ്റി വൺ സ്കോർ വെച്ചിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ബെസ്റ്റ് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഈ സെഗ്മെൻറ്റിൽ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലേക്ക് പോവാം. നിങ്ങൾക്ക് I O S നിന്ന് മാറാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ സെവൻറ്റീൻ ഉപയോഗിക്കാം. പക്ഷേ സൂം ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതേപോലെ തന്നെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ എന്നുള്ളത് എല്ലാം ഏഹ്, കൂടിയിട്ടുള്ള ഓപ്പോ ബ്രാൻഡിനെ ഇഷ്ടപ്പെടുന്ന, ഓപ്പോൻ്റെ ഒ എസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫോണാണ്. സോ മൂന്ന് ഫോൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ഡീൽ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഐഫോണിൻ്റെ കേസ് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സൂമിങ് നിങ്ങൾ മിസ് ചെയ്യും. ബാക്കി രണ്ട് ഫോണിലത്തെ ആ ഒരു സൂമിങ്ങും പ്രോസസ്സിങ്ങും നിങ്ങൾ മിസ് ചെയ്യും. അതർവൈസ് ഐഫോൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. വീഡിയോഗ്രാഫി ഒക്കെ അടിപൊളിയായിരിക്കും ഐഫോണിൽ. എന്നാൽ നിങ്ങൾക്ക് നല്ല സൂമിങ്, നല്ല പെർഫോമൻസ്, നല്ല വീഡിയോഗ്രാഫി, എല്ലാത്തിന്റെ ഒരു ഓവറോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവോ എക്സ് ത്രീ ഹൺഡ്രഡോ അല്ലെങ്കിൽ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ എടുക്കാം. അപ്പോൾ മൂന്ന് ഫോൺ എടുത്താലും കുഴപ്പമില്ല. ബെസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ വിവോൻ്റെ എക്സ് ത്രീ ഹൺഡ്രഡ് തന്നെയാണ്. സോ ഈ ഒരു കമ്പാരിസൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാമായിരിക്കും. ബൈ, geno tech vlogs. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ചങ്കോളെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് കുറേ വ്യൂവേഴ്സ് വന്ന് നമ്മുടെ ഫാമിലി വളർന്നു കഴിഞ്ഞാലാണ് എനിക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് നല്ല നല്ല ഡിവൈസൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ഷൂട്ടിംഗ് സെറ്റപ്പും എല്ലാം ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. സോ വീഡിയോ നമ്മൾ ഇനി വരുന്ന വീഡിയോസും തീർച്ചയായിട്ടും കാണാം. അടുത്തൊരു വീഡിയോ കാണാമായിരിക്കും. Bye, geno tech vlogs.